എന്റെ പ്രിയ സുഹൃത്തുക്കളെ, പാവം pc george എന്ന് മാത്രമാണ് ഇപ്പൊ എനിക്ക് പറയാൻ തോന്നുന്നത്. കാരണം അദ്ദേഹം വിചാരിച്ചത് ഈ ആർഷഭാരത സംഘി സ്നേഹികൾ എല്ലാവരും കൂടിയിട്ട് താനിങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാല് തന്നെ എടുത്തു കൊണ്ടുപോയിട്ടാണ്ട് ലാളിക്കും, തന്നെ അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കും, തനിക്ക് ഒരുപാട് കയ്യടക്കം നേടിക്കിട്ടും എന്നൊക്കെയാണ് ആയിരിക്കും ആ പാവം വിചാരിച്ചത്. തുടക്കത്തിലെ ഈ മനുഷ്യന്റെ നാവ് ഒരല്പം പ്രശ്നമാണ്. അന്ന് തന്നെ ആ നാവിനൊക്കെ ഒന്ന് വിലങ്ങിട്ടായിരുന്നു പല ആൾക്കാരും ഇദ്ദേഹത്തെ കൊണ്ടുപോയിരുന്നത്. ഈവൻ ഇടതുപക്ഷത്ത് ആവുന്ന സമയത്ത് പോലും ആ നാവിന് അത്യാവശ്യമൊക്കെ ബെൽറ്റിട്ട് നിർത്താനൊക്കെ ഇടതുപക്ഷം ശ്രമിച്ചിരുന്നു. പിന്നീട് അതൊക്കെ പൊട്ടിച്ച് തന്റെ തനി സ്വഭാവത്തിലേക്ക്, ആ ഒരു ക്രിസംഖ്യ സ്വഭാവത്തിലേക്ക് ഇദ്ദേഹം പോകുന്നു തുടങ്ങിയ സമയത്ത് എടുത്ത് പുറത്താക്കി എന്ന് തന്നെ പറയാം നമ്മുടെ pc ജോർജിനെ. ഇപ്പോ കഴിഞ്ഞ ദിവസം നമുക്ക് എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്, മുസ്ലിങ്ങൾക്കെതിരെ, അതും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ മുസ്ലിം നാമധാരികളാണോ എങ്കിൽ അവരെല്ലാവരും അസല് തീവ്രവാദികളെന്നാണ് pc george പറഞ്ഞത്. ഇതിന്റെ ഭാഗമായിട്ട് കേസായി, സംഗതി അറസ്റ്റാവുന്നറിയി. ഇദ്ദേഹം മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചു. മുൻകൂർ ജാമ്യം നമ്മുടെ കോടതി എടുത്തു വലിച്ചെറിഞ്ഞു. ചുരുക്കി പറഞ്ഞാല് pc george അറസ്റ്റിലാവും എന്ന് പറയുന്ന സംഗതി ഉറപ്പായി എന്ന് പറയാം. ഈ അറസ്റ്റിലാവും എന്ന് വെച്ച് കഴിഞ്ഞാല് പക്ഷെ pc george പിടികൊടുക്കണ്ടെന്നേ. നമുക്കോ pc george മതവിദ്വേഷ പ്രകാരം pc george അറസ്റ്റിലേക്കെന്നാണ് നമുക്ക് റിപ്പോർട്ടിൽ കിട്ടുന്നൊരു വാർത്ത. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ pc george വീട്ടിലില്ല. തിരുവനന്തപുരത്തുനിന്ന് വീട്ടുകാര് ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് പോലീസ് പരിശോധന. പച്ച മലയാളത്തിൽ പറഞ്ഞാല് പേടിച്ച് വിറച്ച് ഏതോ സംഘിത്താവളത്തില് ഏതോ അണ്ടിമുക്ക് ശാഖയില് ഒളിച്ചിരിക്കുകയായിരിക്കും മിക്കവാറും pc george വിചാരിക്കുന്നത്. കാരണം ഇപ്പോഴെങ്കിലും pc george മനസ്സിലായിട്ടുണ്ടായിരിക്കും ഈ സംഘികളെ വിശ്വസിക്കാൻ കൊള്ളില്ല. കാരണം നിങ്ങൾ മനസ്സിലാക്കണം എന്റെ പൊന്ന് pc george, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളൊരു ഹിന്ദു അല്ല, നിങ്ങൾ ക്രിസ്ത്യനാണ്. ക്രിസ്ത്യൻ മത വിഭാഗക്കാരോട് അത്ര വലിയ സ്നേഹമൊന്നും ഈ സംഘികൾക്ക് ഇല്ല എന്നുള്ള വിവരം ഒരല്പസ്വല്പമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവേണ്ടതായിരുന്നു. അത് ഉണ്ടായില്ല. ഉണ്ടാവാൻ സാധ്യതയില്ല കേട്ടോ, അത് വേറെ കാര്യം. നിങ്ങളുടെ സ്വഭാവം നിങ്ങളുടെ നാവും അങ്ങനെയാണല്ലോ, അതുകൊണ്ട് അത് ഉണ്ടാവാൻ സാധ്യതയൊക്കെ വളരെ കുറവാണ്. എന്തായാലും ഇതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളിപ്പോ ഒളിച്ചോടി നടക്കുന്ന അറിയാം. സത്യം പറഞ്ഞാൽ ഇതിൽ വേറെ രീതിയിലൊക്കെ നമുക്ക് ഇതിനെടുക്കാം കേട്ടോ. pinarayi vijayan പോലീസിനെ പേടിച്ചിട്ട് സംഘിമുക്ക് ശാഖകളിലൊക്കെ എവിടൊക്കെയോ പോയി ഒളിച്ചിരിക്കുകയാണ് pc george എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാല് pinarayi vijayan പേടിച്ച് ഓടി നടക്കുകയാണ്. എന്തായാലും pc george ഇന്ന് സ്റ്റേഷനിൽ ഹാജരാകില്ല. ആരോഗ്യ പ്രശ്നം ചൂണ്ടിക്കാണിച്ച് സാവകാശം തേടിയെന്നാണ് പിന്നീട് കിട്ടുന്നൊരു വാർത്ത. എന്തായാലും ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹത്തോട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞത്. പക്ഷേ അതിന് തയ്യാറാകാതെ ഈ മനുഷ്യൻ ഓടി ഒളിച്ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മിനിമം ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ ഈ മനുഷ്യൻ കേരളത്തിനുള്ളിൽ തന്നെ ഉണ്ടായിരിക്കും. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ അധികമാണ്. അതിനു മുമ്പ് എങ്ങനെയെങ്കിലും ഒരു ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടും എങ്ങനെയെങ്കിലും ഞാൻ മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞിട്ടില്ല മാപ്പാക്കണം. ഈ സംഘികൾക്ക് സ്വതവേയുള്ള ഒരു സ്വഭാവമാണ് എന്തെങ്കിലുമൊക്കെ വൃത്തികേട് പറയാ പിന്നെ മാപ്പ് പറയുക. അത് ഇവരുടെ ചരിത്രാതീത കാലം മുതലേ സംഘികളുടെ ഒരു രീതിയാണ്, എന്തെങ്കിലുമൊക്കെ അബദ്ധം ചെയ്യുക, മാപ്പ് പറയുക. ഇവൻ നമ്മുടെ സ്വാതന്ത്ര്യ സമരം അവിടെ നടക്കുന്ന സമയത്ത് ബ്രിട്ടീഷുകാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് പോയ ആൾക്കാരാണ് ഇവന്മാര്. അതുകൊണ്ട് തന്നെ ഇവന്മാർക്ക് എന്താണ് ഇന്ത്യ എന്നോ ഇന്ത്യയിലത്തെ രീതികൾ എന്തൊക്കെയാണെന്നോ മാപ്പ് എന്ന് പറയുന്ന പരിപാടിയൊക്കെ നമുക്ക് പറയേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ അന്നു മുതലേ മാപ്പ് പറയാൻ തുടങ്ങിയതാണ്. എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് കാണിക്കൂടും, എന്ത് ബ്രിട്ടീഷുകാർക്ക് മാപ്പ് എഴുതും, എന്നിട്ട് വീണ്ടും പുറത്തു വരും. അങ്ങനെ മാപ്പെഴുതി പുറത്തു വന്നാൽ മാപ്പെഴുതി പുറത്തു വരിക എന്ന് പറയുന്ന സ്വഭാവം ഉള്ളതുകൊണ്ട് അത് ഇപ്പോഴുള്ള സംഘികൾ വളരെ വൃത്തിയായിട്ട് കൊണ്ടുനടക്കുന്നതാണ്. അതുകൊണ്ടായിരിക്കണം pc george ഇപ്പോഴും മാപ്പെഴുതി പുറത്തേക്ക് ഇറങ്ങാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊരല്പം നല്ല കാര്യമാണ് എന്ന് എനിക്ക് തോന്നുന്നത്. pc ജോർജിനെ പോലെ അസല് മതവർഗീയത പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് സംഘികൾ മാത്രമല്ല കേട്ടോ, സുഡാപ്പികളിലുണ്ട്. ഈവൻ ചില മതപ്രാസംഗികന്മാരുടെ ഇടയിലും അസല് വർഗീയത പറയുന്ന ആൾക്കാരുണ്ട്. മനുഷ്യാവകാശ ധ്വംസനമടക്കം നടത്തുന്ന ആൾക്കാരും നമ്മുടെ ഈ മതപ്രാസംഗികന്മാരുടെ ഇടയിൽ ഉണ്ടെന്നുള്ളതാണ്. നമുക്ക് ഈ അടുത്ത് അറിയാലോ, ഏതൊരു പാവം സ്ത്രീ അവരെ 19-ാം വയസ്സില് ആ മണാലിയിൽ പോയിട്ട് ആ മഞ്ഞെടുത്തിട്ട് മേലേക്ക് ഇറങ്ങി താഴത്തേക്ക് ഇറങ്ങിയതിനെ എന്തൊക്കെ പൂരികളുണ്ടാക്കിയേ ഒന്ന് ആലോചിച്ച് നോക്കി. ഇത്തരം ആളുകളെ കൂടി മതവർഗീയ വർത്തമാനാണ് പറയുന്നത്, സ്ത്രീ വിരുദ്ധ വർത്തമാനം പറയുന്നു, ഒപ്പം മനുഷ്യാവകാശ ധ്വംസനമാണ് നടത്തുന്നത് എന്നൊക്കെ കേസ് എടുക്കണമെന്നാണ് എന്റെ വിനീതമായ അഭിപ്രായം കേട്ടോ. അല്ലാതെ നമ്മുടെ നാട് നേരെ കിട്ടുന്നൊന്നുമില്ല. എന്തായാലും pc ജോർജിന്റെ അറസ്റ്റ് പെട്ടെന്ന് തന്നെ ഉണ്ടാവും നമുക്ക് വിചാരിക്കാം, അല്ലെ? ബൈ.